Hello, welcome to Anjali's Food Court. ഇന്ന് നമ്മളൊരു അടിപൊളി Alfham കാണിച്ചു തരാൻ പോകുന്നത്. അതും നമ്മളുടെ സാധാരണ അടുപ്പിൽ എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നും അതുപോലെ തന്നെ ഫ്രൈങ് പാനിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും രണ്ട് രീതിയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അതിനായിട്ട് നമുക്കിതാ കുറച്ച് ഐറ്റംസ് ആവശ്യമുണ്ട്. നമ്മളുടെ ചിക്കൻ ഒന്ന് പരട്ടി വെക്കാനായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഐറ്റംസും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, സാദാ ജീരകം, പിന്നെ പട്ട, കരയാമ്പു, അതുപോലെ തന്നെ കൊത്തമല്ലിയില, പുതിനയില, ഈ വക ഐറ്റംസും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പൊ എത്ര എത്ര വേണമെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഒരു കൂടം വെളുത്തുള്ളി മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഒരു അര കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകം അര ടീസ്പൂൺ, സാദാ ജീരകം അര ടീസ്പൂൺ, പിന്നെ പട്ട ഉദാ ഈ കാണുന്ന ഒരു 3 കഷ്ണം, പിന്നെ കറിയാമ്പു ആണ് എടുത്തിരിക്കുന്നത്, ഗ്രാമ്പു, അതൊരു 6 എണ്ണം 7 എണ്ണം ഒക്കെ എടുക്കാം കേട്ടോ. ഇഞ്ചി ചെറിയ കഷ്ണം, അതുപോലെ തന്നെ പച്ചമുളക് ഒരു 4-5 എണ്ണം, എരിവിനനുസരിച്ച് നമുക്കത് കൂട്ടാ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാം ഒരുമിച്ചിട്ട് തന്നെയാണ് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്നത് അല്പം തൈരുണ്ടല്ലോ, സാധാ നമ്മളുടെ എന്താ പറയുക, അധികം പുളിയില്ലാത്ത തൈര്. നല്ല പുളിയുള്ളതാണെങ്കിൽ അത്രയ്ക്കധികം എടുക്കണ്ട, ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞുതരാം. ഇത് ഒരു മുഴുവൻ ചിക്കൻ, അതായത് നമ്മളുടെ സാധാരണ വലുപ്പമുള്ള ഒരു 2 kg ചിക്കനിലേക്കുള്ള അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം സാധാ തൈരും ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ നമ്മളുടെ ആവശ്യാനുസരണം. അയ്യോ, ഞാൻ പറയാം, ഒരു ചിക്കനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ, 1.5 അല്ല, തെറ്റിപ്പോയതാണ്. ഇനി ഉപ്പ് അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തു. ഇനി അരച്ചെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പൊ ചിക്കനെ ഞാൻ ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തേക്കുന്നത്. 4 കഷ്ണമല്ല, ഒരു 8 കഷ്ണമാക്കണ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 4 കഷ്ണമാകുമ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടാവും. എനിക്ക് അടുപ്പത്താണ്, നമ്മളുടെ അടുപ്പിന്റെ സൈസൊക്കെ ചെറുതായ കാരണം ആ ഒരു വലിപ്പത്തിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചെങ്കിൽ ഒരു മൊത്തം ചിക്കനെ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇപ്പൊ പരട്ടുമ്പോ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളുടെ ആ ഒരു മസാലയുടെ ഒരു മണം ഉണ്ടല്ലോ, Alfhamിൻ്റെ ഒക്കെ ഒരു മസാലയുടെ മണം, അത് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഞാനൊരു ഏകദേശം 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അല്പം വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, 1.5 ടേബിൾ സ്പൂണോളൊക്കെ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് പരട്ടിക്കോളൂ. ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ചിക്കൻ, ഉള്ളിലേക്കൊക്കെ ഒന്ന് പിടിച്ചോട്ടെ വെച്ചിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഇനി ഇവനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് കയറ്റി. ഞാൻ അടുപ്പത്ത് ശരിക്ക് അടുപ്പിലുണ്ടാക്കണ ഒരു മെത്തേഡ് കാണിച്ചു തരാന്ന് വെച്ചിട്ട് തന്നെയാ തുടങ്ങിയത്. പിന്നെയാണ് ഫ്രൈങ് പാനിൽ നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതും ഇതിലേക്ക് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അധികം ഇല്ല, ഒരു 3 ടേബിൾ സ്പൂണോളം പാല് തിളപ്പിച്ച് ചൂടാറിയ പാല് ഒഴിച്ചിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുന്നത്. അത് പ്രത്യേകം എടുത്ത് പറയേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതും കൂടി ഞാൻ ചേർത്ത് വെക്കാം. ചേർക്കാറില്ല സാധാരണ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി ഇതൊന്ന് എടുത്ത് വെക്കട്ടെ. കണ്ടില്ലേ, നമ്മളിത് ആ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞെടുത്താണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഞാൻ ആദ്യം ഒന്ന് ഫ്രൈങ് പാനിൽ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഫ്രൈങ് പാൻ ചൂടായി കഴിഞ്ഞു. നമ്മൾ ചിക്കൻ തുറന്നു. ചിക്കനിൽ നന്നായിട്ട് എരിവും പുളിയും ആ മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം അധികം ഓയിൽ വേണ്ട, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന ഗോൾഡ് വിന്നർ ഓയിലോ അങ്ങനത്തെ ഏതെങ്കിലും സാധാരണ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രം ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുന്നു. കണ്ടോ, നന്നായി ചൂടായതിനു ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പൊ ദാ ഒരു 3 പീസ് 4 പീസ് വരെ കൊള്ളും തോന്നുന്നു ഇതില്. ഞാനത് ഉണ്ടാക്കിയിട്ട് കുറെ നാളായി. വോയിസ് കൊടുക്കുന്നത് ഒരു 6 മാസത്തിന് ശേഷമാണ്. എനിക്ക് കറക്റ്റായിട്ട് അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ വായിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോഴേക്ക് നന്നായിട്ടത് എന്താ പറയാ വീണ്ടും ഉണ്ടാക്കാനൊക്കെ തോന്നുന്നുണ്ട്. നമ്മളെ വീട്ടില് മിക്കവരുടെ വീട്ടിലും അടുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. പുറമുള്ളവർക്കല്ല, സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് അടുപ്പ്, അതുപോലെ സ്റ്റവിൽ ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാക്കുക ഈസിയാണ് സംഭവം. പക്ഷെ കുറച്ച് ഇങ്ങനെ സ്റ്റവിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം പിടിക്കും. അപ്പൊ അതങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാനിത് ഏകദേശം ഒരു 20 മിനിറ്റോളം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ടിട്ടാണ് ഇതാ കണ്ടില്ലേ ഈ ഒരു പരുവത്തിലേക്കായത്. ഇനി നിങ്ങൾക്ക് ഇതൊരു 10 മിനിറ്റ് ഫ്രൈങ് പാനിൽ വെച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. Alfaham കറക്റ്റ് ആ ഒരു പുകയുടെ ചൊയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അല്ല ഇങ്ങനെ തന്നെ കഴിക്കാ വെച്ചാൽ ഇങ്ങനെയും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ ഒരു സ്മോക്കി ഫ്ലേവറൊക്കെ വേണമെച്ചെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചാർക്കോള് ദാ ഈ ഒരു എന്താ പറയുക ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം അടുപ്പത്ത് അല്ല ആ ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ചാർക്കോൾ ഇട്ടിട്ട് അതിൽ ഓയിൽ ഒഴിക്കുക. ചാർക്കോൾ ചൂടാക്കിയതിന് ശേഷം എന്നിട്ട് അത് മൂടി വെക്കുകയാണെങ്കിൽ ആ സ്മോക്കി എഫക്റ്റ്, ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് കിട്ടും കേട്ടോ. അത് നമ്മൾ സാധാരണ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറില്ലേ അതുപോലെ. ഇപ്പം ഞാൻ എന്താ വെച്ചെങ്കിൽ ആ ഫ്രൈ ചെയ്ത ഐറ്റത്തിന് ദാ ഈ അടുപ്പിന്റെ മുകളിൽ അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് ഓയിൽ അങ്ങോട്ട് തടവി കൊടുക്കുക. അപ്പൊ കറക്റ്റ് നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടും. ഇതുവരെ ഫ്രൈങ് പാനിൽ ഉള്ള ഫ്രൈ ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. അപ്പൊ സാധാരണ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് പരട്ടി കൊടുക്കും ഒന്ന് അതിന്റെ മുകളിൽ. കണ്ടില്ലേ, മസാല നമ്മൾ ആ പാത്രം ഉണ്ടല്ലോ, ചിക്കൻ പരട്ടി വെച്ച പാത്രം, അതിലത്തെ മസാല ഇതിന്റെ മുകളിൽ പരട്ടി കൊടുക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കൂടുക ചെയ്യുക. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയതിന്റെ കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ ചൂടായിക്കൊണ്ടിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പരട്ടി കൊടുക്കുക.
ഡയറക്റ്റ് നമ്മൾ അടുപ്പത്ത് ഇങ്ങനെ
ചുട്ടെടുക്കാൻ എനിക്ക് വേണ്ടി വന്ന സമയം എന്ന് പറയുന്നത് 20 മിനിറ്റ് തന്നെയായിരുന്നു കേട്ടോ. തിരിച്ചും മറിച്ചും അങ്ങനെ വെച്ചുകൊണ്ട്, അവിടെ വെച്ചിട്ട് പോകരുത് കേട്ടോ. തിരിച്ചും മറിച്ചും ഇതുപോലെ വെച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ആ മസാല പരട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് കറക്റ്റ് അത് സെറ്റായി കിട്ടുള്ളൂ. നല്ല മസാലയൊക്കെ പിടിച്ച് കണ്ട അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മിക്കവരും ട്രൈ ചെയ്യാൻ തന്നെയായിരിക്കും. അടുപ്പത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫ്രൈങ് പാനിൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് നോക്കി നോക്കൂ, അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ നമ്മളുടെ Alfaham സക്സസ് ആയി. എന്താ
അങ്ങനെ നമ്മളുടെ Alfaham അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടുപ്പത്ത് മുന്നേ നമ്മൾ മറ്റേ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കുറേ നേരം പിടിക്കും. ഇതാണെങ്കിൽ ഇതിൻ്റെ എന്താ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറേ നേരം ഫ്രൈ ചെയ്യൊന്നും വേണ്ട. രണ്ട് സൈഡും ഒന്ന് ആയിന്ന് കാണുമ്പോൾ അതെടുക്കുക, എന്നിട്ട് നമ്മളുടെ ഗ്രില്ലിൽ വെക്കുക, അടുപ്പത്ത് കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അടുപ്പിലാണെങ്കിലും അധികം നേരവും വേണ്ട, ഈസി ആയിട്ട് നമുക്ക്. അല്ലെങ്കിൽ കുറേ നേരം എന്താ പറയുക ഗ്രില്ല് ചെയ്യേണ്ടി വരില്ലേ, അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കടയിൽ നിന്ന് കിട്ടുന്ന അതേപോലെ തന്നെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, thank you.